ഉത്തരാഖണ്ഡിൽ നിന്ന് ഒരു വിനോദ് എന്നൊരാൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വിനോദ്, നിലവിൽ അവിടെയുള്ള സാഹചര്യം എപ്രകാരമാണ്? നിലവിൽ മഴയുടെ അവസ്ഥ എപ്രകാരമാണ്? താങ്കൾ അവിടെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണോ നിൽക്കുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതെ, ഞാൻ സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനൊരു ആശ്രമത്തിലെ ആളാണ്, ശിവാനന്ദ ആശ്രമത്തിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. രാത്രിയും വലിയ മഴ ഇല്ലായിരുന്നു ഈ ഉത്തരകാശി ഏരിയയിൽ. ഇത് ഇവിടുന്ന് ഏകദേശം 80 കിലോമീറ്റർ മേളിലാണ് ഈ സ്ഫോടനം നടന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ രാത്രി ഞങ്ങൾ ആശ്രമത്തിൽ നിന്ന് എല്ലാ പേരും ഹോട്ടലിലോട്ട് മാറി താമസിക്കുകയായിരുന്നു ചെയ്തത്. കാരണം നമ്മുടെ ആശ്രമം ഗംഗയുടെ സൈഡിലായതുകൊണ്ട് രാത്രി ഈ മനേരി ഡാം ഓപ്പൺ ചെയ്തപ്പോൾ വാട്ടർ ലെവല് കുറച്ച് വന്ന ഹൈ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് നോർമലായിട്ടുണ്ട്. എങ്കിലും വെള്ളത്തിന്റെ ഫോഴ്സിനൊരു കുറവുമില്ല. ഒരുപാട് ചെളി വെള്ളമാണ് മേളിൽ നിന്ന് വരുന്നത്. അപ്പോൾ മേളിൽ ഗംഗോത്രിയിലോട്ട് ഈ ധരാലിയിലോട്ടൊക്കെ പോകാനുള്ള റോഡെല്ലാം ബ്ലോക്കാണ്. അപ്പോൾ റോഡ് മാർഗമുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്താൻ പറ്റുന്നില്ല. കാരണം പലയിടങ്ങളിലും റോഡെല്ലാം ഇടിഞ്ഞു താന്നു ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ ബൈ എയർ മാർഗമാണ് ബാക്കിയുള്ള എന്താ പറയുക ഹെൽപ്പും കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
നമുക്കറിയാം, അത്തരത്തിൽ പാലമായിക്കോട്ടെ റോഡായിക്കോട്ടെ എല്ലാം തന്നെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. നിലവിൽ താങ്കൾ താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ അത്തരത്തിൽ എന്തെങ്കിലും സാഹചര്യം അവിടെ ഉണ്ടോ?
ഇല്ല, ഞങ്ങൾ താമസിക്കുന്ന ഇടത്തിൽ നിന്ന് ഉത്തരകാശി മെയിൻ ടൗൺ ഏരിയയാണ് വരുന്നത്. ഇതുവരെയ്ക്കും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ചെറിയ ചെറിയ റോഡുകളിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരും, കല്ലുകളൊക്കെ വന്ന് വീഴുന്നത്. അല്ലാതെ വേറെ ഫ്ലഡും കാര്യങ്ങളോ ലാൻഡ് സ്ലൈഡോ അങ്ങനെ ഒന്നും ഇതുവരെയ്ക്കും ആയിട്ടില്ല.
കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ളൊരു മേഘവിസ്ഫോടനമാണ്. ഏകദേശം ഒരു ഗ്രാമം തന്നെ ഒലിച്ചു പോകുന്ന രീതിയിലാണ് ആ മേഘവിസ്ഫോടനം ഉണ്ടായത്.
അതെ,
ആ സാഹചര്യത്തിൽ ആ മലവെള്ളപ്പാച്ചിൽ ഒഴുകി ഏതെങ്കിലും താങ്കൾ താമസിക്കുന്ന ഏതെങ്കിലും സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ ഒഴുകി എത്തുന്നുണ്ടോ? അവിടെയുള്ള ആളുകളൊക്കെ നിലവിൽ സുരക്ഷിതരാണോ?
ഞങ്ങൾ താമസിക്കുന്നതിന്റെ മേളിലായിട്ട് ഒരു ഡാമുണ്ട്, മനേരി ഡാം. അപ്പോൾ അവിടെ വന്നിട്ടാണ് വെള്ളം താഴോട്ട് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഷട്ടർ അവർ ഓപ്പൺ ചെയ്യുന്ന അനുസരിച്ചുള്ള ഇതിലാണ് വെള്ളത്തിന്റെ ഫോഴ്സ് താഴോട്ട് വരുന്നത്. അപ്പോൾ അത് കൺട്രോൾ ചെയ്താണ് അവർ ഡാം ഓപ്പൺ ചെയ്ത് വിടുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സേഫാണ് ഇപ്പോഴും ഇവിടെ.
ഈ ഉത്തരാഖണ്ഡിൽ ഇത്തരത്തിൽ നേരിട്ട് അവിടെ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ സാഹചര്യങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തിയ ആളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എത്രത്തോളം ഭീതിജനകമാണ് അവിടെ നിലവിൽ താമസിക്കാൻ?
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ഭീതിജനകമായിട്ടുള്ളൊരു മേഘവിസ്ഫോടനം ഇപ്പോൾ ആദ്യമായിട്ടാണ് നടക്കുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷം. സാധാരണ ഈ മൺസൂണിൽ ഉത്തരാഖണ്ഡിൽ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കാണ്, ഒരുപാട് ലാൻഡ് സ്ലൈഡും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ നടന്നിരിക്കുന്നത് വെച്ചാൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷമുള്ള ഭയങ്കരപ്പെട്ട ഒരു ഭയാനകമായിട്ടുള്ള രീതിയിലുള്ള ഇതാണ്. ഇപ്പോൾ തന്നെ പറഞ്ഞില്ല, ഹർസയിലെ ആർമി ക്യാമ്പ് എല്ലായിടത്തും ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇത് ഭയങ്കരപ്പെട്ട രീതിയിൽ ഇപ്പോഴാണ് നടന്നിരിക്കുന്നത്.
തീർച്ചയായും നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഒരുപാട് ഹോം സ്റ്റേകളും അടക്കമാണ് നിലവിൽ ഒലിച്ചു പോയിരിക്കുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ടൂറിസ്റ്റുകളോ അത്തരത്തിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായി എന്തെങ്കിലും അറിവ് താങ്കൾക്കുണ്ടോ അവിടെ?
ഒരു അറിവും കിട്ടാൻ വഴിയില്ല. കാരണം മേഖലയിൽ ഇലക്ട്രിസിറ്റി ഇല്ല, നെറ്റ്വർക്ക് ഇല്ല, ഫോൺ നെറ്റ്വർക്ക് ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് ആശ്രമം, ഗംഗോത്രിയിൽ ആശ്രമമുണ്ട്, അവിടെ നിന്നും ഒരു ഡീറ്റെയിൽസ് ഇങ്ങോട്ട് അറിയാൻ പറ്റുന്നില്ല, കാരണം നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട്. സാധാരണ ഈ സമയത്ത് ടൂറിസ്റ്റ് വരാറുണ്ട്, കാരണം ഗംഗോത്രിയിൽ അമ്പലത്തിൽ തിരക്ക് കുറവാണ്. ആ സമയത്ത് അവർക്ക് നല്ല ദർശനം കിട്ടും അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന്. അപ്പോൾ അതിനു വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ധരാലി എന്ന സ്ഥലത്ത് ഈ മെയിൻ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഈ ഹർസിയിൽ ആപ്പിൾ തോട്ടവും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ വീഡിയോസ് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് ആൾക്കാർ മണ്ണിനടിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ടൂറിസ്റ്റും അതിൽ ഉൾപ്പെടുമെന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ മരണസംഖ്യ കൂടാൻ സാധ്യതയേറെയല്ലേ?
തീർച്ചയായും കൂടാൻ സാധ്യത കൂടുതലാണ്. കാരണം ആൾക്കാർക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല എത്ര പേര് പോയിട്ടുണ്ടെന്നുള്ളത്. കാരണം നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഓരോ ബിൽഡിങ്ങിനകത്ത് നിന്ന് ആൾക്കാർ ഇറങ്ങി ഓടുന്നതും കാര്യങ്ങളും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പറഞ്ഞ നമ്പേഴ്സിന് കൂടാനേ ചാൻസ് ഉള്ളൂ.